1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
ത്യാഗരാജന്റെ കൈകൊണ്ട് മരിക്കാതെ എന്നെ രക്ഷിച്ചത് എന്റെ ബാലുവിന്റെ മകള് തനുജയ. ഈ കേസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും കോടതി അറിയിക്കാനുള്ള മുഴുവൻ രേഖകളും വീഡിയോ സഹിതം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ കാലത്തും എന്റെ ഭർത്താവിന് ഒരു ദോഷം ഉണ്ടാകാതെ ഒരു സംരക്ഷകനായി നിന്ന സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ബാലുവിനെ കൊല്ലുന്നത് പോയിട്ട് അതൊന്നും ചിന്തിക്ക പോലുമില്ല. അതുകൊണ്ടാ ഞാൻ മരിച്ചാലും സാരമില്ല, കോടതിയെ സത്യം അറിയിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ഇത്രയും ദൂരം രഹസ്യമായി യാത്ര ചെയ്തു വന്നത്. ബലരാമന്റെ ഭാര്യ എന്ന നിലയിൽ ഓരോ സംഭവങ്ങളും തൊട്ടടുത്ത് നിന്ന് കണ്ട ആളാ ഞാൻ. ബഹുമാനപ്പെട്ട കോടതിയുടെ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഞാൻ തയ്യാറാ.
കോടതി ഉച്ചഭക്ഷണത്തിന് പിരിയുന്നു. ഉച്ചയ്ക്ക് ശേഷം വാദം തുടരുന്നതാണ്.
ഹലോ ഗൗരി.
ആ ദേവികെ, എന്തായി?
നല്ല വാർത്തയാ ഗൗരി, ഒന്നും പേടിക്കാനില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലായിരുന്നു രാവിലെ. ചന്ദ്രമതി ആന്റി ആ ത്യാഗരാജന്റെയും കൂട്ടരുടെയും പിടിയിലായിരുന്നു.
അയ്യോ,
പക്ഷേ ദൈവം നമ്മുടെ കൂടെയാ. വളരെ സാഹസികമായിട്ടാ ആന്റി കോടതിയിലേക്ക് വന്നത്. ശക്തമായി തന്നെ നമുക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു.
ആണോ?
അതെ, അച്ഛനും ബലരാമനങ്ങളും നല്ല സുഹൃത്തുക്കളാണെന്നും ഒരു കാരണവശാലും അച്ഛൻ ബലരാമനങ്ങളിനെ കൊലപ്പെടുത്തില്ലെന്നും ഒക്കെ കോടതി മുൻപാകെ പറഞ്ഞു.
അപ്പൊ പിന്നെ ഇനിയൊന്നും പേടിക്കണ്ടല്ലോ.
അതെ ഗൗരി, ഉച്ചയ്ക്ക് ശേഷവും വാദമുണ്ട്. അത് പക്ഷേ ചടങ്ങിന് വേണ്ടി മാത്രമായിരിക്കും. ഒന്നാമതേ ത്യാഗരാജനും മോഹൻ തമ്പിയൊക്കെ ആകെ ഷോക്കിലാ. അവരുടെ ആത്മവിശ്വാസമൊക്കെ പോയി കഴിഞ്ഞു. ചന്ദ്രമതി ആന്റിയുടെ മൊഴിക്ക് കോടതി നല്ല വില കൊടുക്കും. ഓക്കെ ഗൗരി, കോടതി കഴിഞ്ഞാൽ ഉടനെ ഞാൻ വിളിക്കാം.
ആ ശരി ദേവികെ.
ആ, നീ ഇവിടെ നിൽക്കുക. ആരാ വിളിച്ചേ?
ഗൗരിയാ, ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ.
ഓ, കാട്ടൂരം വക്കീൽ വിളിക്കുന്നുണ്ട്. നമ്മളോടെന്തോ സീരിയസ് മാറ്റർ സംസാരിക്കാനുണ്ടെന്ന്.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കേസ് ജയിക്കുന്ന കാര്യം ഉറപ്പാണെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് മറ്റെന്തെങ്കിലും നീക്കം ഉണ്ടാവുന്ന കാട്ടൂരം വക്കീൽ പറയുന്നത്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.